ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ മുതൽ മുടക്കൊന്നുമില്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ തുടങ്ങാൻ സാധിക്കുന്ന ബിസിനസ്സുകളെ കുറിച്ചും ചെറിയ മുതൽ മുടക്കിലൂടെ ചെയ്യാൻ സാധിക്കുന്ന സംരംഭങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മുൻപും നമ്മൾ ഒരുപാട് വീഡിയോസ്, വളരെ പ്രയോജനപ്രദമായ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസും കാണാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുതേ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇരട്ടി ലാഭം നേടാനാവുന്ന ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. നാച്ചുറലായി ലഭിക്കുന്ന ഈ ഉൽപ്പന്നം എല്ലാ വീട്ടിലും അത്യാവശ്യമുള്ളത് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ മുതിർന്നവരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും, വീട്ടിൽ ഒരു പാത്രം തേൻ അതൊരു അത്യാവശ്യമാണെന്ന്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നതും തേൻ വ്യാപാരത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടില് ധാരാളം തേൻ കൃഷി ചെയ്യുന്നവരുണ്ട്. ഒരുപാട് തരത്തിലുള്ള തേൻ വിപണിയിൽ എത്തുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് തേനും ആ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. തേൻ കർഷകരൊക്കെ തന്നെ ഏറ്റവും ശുദ്ധമായ തേൻ വിപണിയിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇത് വാങ്ങി ബാരൽ കണക്കിന് കൊണ്ടുപോയിട്ട് ഇടനിലക്കാരായിരിക്കാം ഒരുപക്ഷെ പല മായമൊക്കെ ചേർത്ത് ഇത് വിപണിയിൽ എത്തിക്കുന്നത്. അത് നമ്മുടെ വിഷയമല്ല, അതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ശുദ്ധമായ തേൻ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതായിരിക്കണം ഈ തേൻ വ്യാപാരത്തിലൂടെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. നക്ഷത്ര നാച്ചുറൽ സ്പൈസസ് എന്ന നമ്മുടെ സംരംഭം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ തേൻ വിപണനം ചെയ്യുന്നുണ്ട്. നമ്മുടെ തേനിന് ഇതുവരെ ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? എല്ലാ പ്യൂരിറ്റി ടെസ്റ്റും കഴിഞ്ഞ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അഗ്മാർക്ക് സീൽ ചെയ്താണ് നമ്മുടെ തേൻ വിപണിയിലെത്തുന്നത്. നക്ഷത്രയിലൂടെ വിപണനം ചെയ്യുന്ന തേൻ കൃഷി ചെയ്തെടുക്കുന്ന തേനല്ല കേട്ടോ, നാച്ചുറലായി കിട്ടുന്നതാണ് വൈൽഡ് ഹണി അഥവാ കാട്ടുതേൻ. നക്ഷത്രയുടെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് തേൻ മാത്രം വാങ്ങിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ധാരാളം വീട്ടമ്മമാർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ തേൻ റീസെൽ ചെയ്ത് നല്ലൊരു വരുമാനം നേടുന്നുമുണ്ട്. ഇരട്ടി ലാഭമാണ് തേൻ വ്യാപാരത്തിലൂടെ ഓരോ സെല്ലേഴ്സിനും ലഭിക്കുന്നത്. സാധാരണ നമുക്ക് വിപണിയിൽ ലഭിക്കുന്ന തേനും ഈ തേനുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിന്റെ വില അല്പം കൂടുതലാണ്. എന്നാൽ ഭയങ്കര ഭീമമായ വിലയൊന്നും അല്ല കേട്ടോ. നമ്മൾ റീസെല്ലേഴ്സിന് കൊടുക്കുമ്പം മിതമായ നിരക്കിൽ തന്നെയാണ് കൊടുക്കുന്നത്. റീറ്റെയിലിൽ നല്ലൊരു ലാഭം നേടാനും സാധിക്കും. കാട്ടുതേനിൽ തന്നെ പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതിൽ പെരുന്തേനും ഉണ്ട്, ചെറുതേനും ഉണ്ട്. അതുകൂടാതെ തന്നെ ഹണിയുടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ടുള്ള നമ്മുടെ ബ്രഹ്മി തേൻ, അതുപോലെ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൾപ്പെടുന്ന തേന്, വെളുത്തുള്ളി തേൻ, നെല്ലിക്ക തേൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി തേനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി പക്കാ ഹോം മെയ്ഡ് ആയിട്ട് നമ്മൾ തന്നെ ചെയ്യുന്ന മറ്റ് രണ്ട് പ്രധാന പ്രോഡക്ട്സുകളാണ് തേൻ നെല്ലിക്കയും ഹണി ബനാനയും. ഇങ്ങനെ പല വെറൈറ്റികളുണ്ടെങ്കിലും ഏറ്റവും അധികം വിപണനം ചെയ്യുന്നത് സാധാരണ പ്യുവർ ആയിട്ടുള്ള 100% പ്യുവർ ആയിട്ടുള്ള കാട്ടുതേൻ തന്നെയാണ്. അത് വളരെ മനോഹരമായ ക്വാളിറ്റി ആയിട്ടുള്ള ബോട്ടിലിൽ അഗ്മാർക്ക് സീൽ ചെയ്ത് തന്നെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. നാച്ചുറലായി കിട്ടുന്ന ഒരു ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകം ബ്രാൻഡ് നെയിം ഒന്നും വെക്കാൻ നമുക്ക് സാധിക്കില്ല. വൈൽഡ് ഹണി എന്ന പേരിൽ തന്നെയാണ് വിപണിയിലേക്ക് എത്തുന്നത്.
ശുദ്ധമായ തേനും തേൻ ഉൽപ്പന്നങ്ങളും നിങ്ങളുടെ നാട്ടിൽ ലഭ്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് റീസെല്ല് ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഇനി നക്ഷത്രയുടെ തേൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് റീസെല്ല് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇവിടെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് എടുത്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയോ ചെയ്യാം. നമ്മുടെ കാട്ടുതേൻ 250 ഗ്രാമിൻ്റെയും 500 ഗ്രാമിൻ്റെയും ബോട്ടിലുകളിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും വിപണന സാധ്യതയുള്ള നല്ല തേൻ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ട് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചിട്ട് തുടങ്ങിക്കോളൂ. പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.